വെണ്ണയൊക്കെ ഇട്ടതുകൊണ്ടേ നല്ല സൂപ്പറായിട്ട് സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ദേ ഇങ്ങനെ നന്നായിട്ട് കുഴയ്ക്കാം. കണ്ടോ, കുറേ മട്ടൻ പൊട്ടിയൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്. അത് നമ്മളിത് നൈസായിട്ട്
രണ്ടും കൂടെ വന്നപ്പോ നല്ല അടിപൊളി മുളക് ചാന്തേ.
അപ്പൊ ദേ നമുക്ക് ഈ മട്ടൻ പോട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണം. അപ്പൊ എന്തായാലും ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ. ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞിടണം, അന്നേരമാണ് അടിപൊളിയായിട്ട് സെറ്റ് ആവത്തുള്ളൂ. അപ്പൊ ദേ നമ്മള് പിന്നെ പോട്ടിയൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വേവിക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ കഴുകാൻ പോവാണ്. നന്നായിട്ട് കഴുകുക, കുറേ വെള്ളത്തിൽ കഴുകണം കേട്ടോ. കുറേ വെള്ളത്തിൽ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. ഒരു 10 പ്രാവശ്യമെങ്കിലും ഇത് കഴുകിയെടുക്കണം, എന്നാലേ നല്ലതായിട്ട് ക്ലീൻ ആവത്തുള്ളൂ. ക്ലീൻ ചെയ്തതാണ്, ക്ലീൻ ചെയ്ത സാധനമാണ്.
പിന്നെന്താ കുക്കറിനകത്തിട്ടിട്ട് എന്ത് ചെയ്യണം?
പക്ഷെ കുക്കറിനകത്ത് നമ്മൾ ഇതിനകത്ത് ഇത് നല്ല വേവുള്ള സാധനം ആയതുകൊണ്ട് നമ്മൾ ആദ്യം കുക്കറിലിട്ട് നന്നായിട്ട് വേവിക്കണം, നല്ല ശരിക്ക് വേവിക്കണം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല ശരിക്ക് വേവിക്കണം, അതാണ് പരിപാടി. അപ്പൊ അതേ നല്ല വൃത്തിയായിട്ട് ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കണം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാര്യം ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും. ഒരു ഗ്ലാസ് വെള്ളം, ഒരൊറ്റ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. കാര്യം ഇത് നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്നു, ഒരുപാട് വെള്ളമൊന്നും ആക്കുന്നില്ല, ഗ്രേവി ഒന്നും ആക്കുന്നില്ല. അപ്പൊ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ജസ്റ്റ് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പൊ അതെ, ഇത് വേകുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ചോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബീട്രൂട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ സമയം ഒരുപാടായി, നമ്മൾ താമസിച്ചു പോയി എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോൾ. അപ്പൊ അതേ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഷിയ തേങ്ങാക്കൊത്ത് സെറ്റ് ചെയ്യുവാണ്. തേങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കും. നമ്മുടെ വിസിൽ പോരും.
അപ്പൊ ദേ 6 വിസിലായിട്ടുണ്ട്. നമ്മുടെ സാധനം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. ദേ നമ്മള് ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി തന്നെ വേണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഷ് ആയിട്ടാണ് എല്ലാം ചേർക്കുന്നത്, ഒന്നും റെഡിമെയ്ഡ് അല്ല. അപ്പൊ ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി നല്ല രീതിയിൽ ചേർക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ഇതൊക്കെ കഴിക്കാൻ നേരത്ത് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. നല്ല രീതിയിൽ ചതച്ചെടുക്കണം. അപ്പൊ ദേ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, കാര്യം വേറെ എന്തെണ്ണ ഒഴിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. അപ്പൊ ദേ നമ്മള് എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മൾ നല്ല അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കണ്ടോ, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത്. അപ്പൊ ദേ നന്നായിട്ട് സവാള വഴറ്റിയെടുക്കണം. നന്നായിട്ട് നല്ല ശരിക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടും. നന്നായിട്ടപ്പം വഴറ്റിയെടുക്കാം. ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പോലെ ഈ പിന്നെ സവാള വാട്ടണം. നല്ല പോലെ നല്ല കിടുക്കനായിട്ട് വാടണം,
നല്ല അടിപൊളിയായിട്ട് കറുത്തിരിക്കണം. ഉണ്ടാക്കുന്ന അവളാണ് കണ്ട, കറുത്തിരിക്കണം. പക്ഷെ
നല്ല കറ കറാന്നിരിക്കണം. അപ്പൊ ദേ നോക്കിക്കേ, നമ്മുടെ സവാള ഏകദേശം പകുതി സെറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടേണ്ടത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ നേരത്തെ ചതച്ചു വെച്ചതാണ്, അത് നൈസായിട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ പച്ച ചുവ ഇതിന്റെ മാറുന്നത്. എന്നാലേ നല്ല സൂപ്പറായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചിലര് ലാസ്റ്റൊക്കെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത്, പക്ഷെ അങ്ങനെ ചേർക്കരുത്. ഈ സമയത്ത് ചേർക്കുമ്പോൾ നമ്മുടെ ആ ഒരു പച്ച ചൊവയൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിടന്നോളും. നമ്മൾ ഭയങ്കര വെറൈറ്റി ആയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. കാര്യം ഫുഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വിത്ത് ലവ്, സോറി, സ്നേഹം ആഡ് ചെയ്യണം ഇതിനകത്ത് കേട്ടോ. സ്നേഹം ആഡ് ചെയ്ത് വേണം ഉണ്ടാക്കാൻ. കാര്യം ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നല്ല എൻ്റെ സ്നേഹം കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യും. അപ്പൊ അത് ചേർക്കുന്ന എപ്പോഴാണ് ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പൊ ഇത് നല്ല രീതിയിൽ മൂപ്പിച്ച് നല്ല രീതിയിൽ വാട്ടി ഇതൊരു പേസ്റ്റ് പരുവം പോലെയാവും. ആ ഒരു ലെവല് വരെ നമ്മൾ വാട്ടിയെടുക്കണം. അതും വെളിച്ചെണ്ണയ്ക്കകത്ത്, ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഇത് നല്ലതുപോലെ വഴഞ്ഞു വരട്ടെ അല്ലേ?
നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ ഈ സവാള വാട്ടിയേക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ, ഞാൻ ഇതുവരെ ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടേ ഇല്ല, നല്ല ലോ ഫ്ലെയിമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി ഐറ്റംസ് ആണ് ചേർക്കേണ്ടത്. ഇതേ നമ്മുടെ ഗരം മസാല നമ്മൾ തന്നെ പൊടിച്ച് വെച്ചേക്കട്ടോ. ഷിയയുടെ സ്പെഷ്യലാണ്. ഷിയ അതേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയാണ് കണ്ടോ. വേവിച്ചപ്പോഴത്തേക്കും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതിനെ ഗ്രേവിക്കും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് കുരുമുളക് പൊടി ഇടണം കണ്ടോ. കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക, കുറച്ച് കൂടുതൽ ഇടാം. പിന്നെ പെരുംജീരകപ്പൊടിയാണ്, ഇത് നല്ല രീതിയിൽ പെരുംജീരകപ്പൊടിയും നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. കാശ്മീരി തന്നെ ചേർക്കണം കേട്ടോ, വേറെ ചേർത്തിട്ട് കാര്യമില്ല. കാശ്മീരി നല്ല പോലെ കളർ വരാനായിട്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർക്കുക. അത് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുപ്പും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ചുപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇട്ടിട്ട് ഇത്ര ഐറ്റം മതി, വേറെ ഒന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് വഴറ്റുക. ഇതിന്റെയൊക്കെ പച്ച മണം മാറുന്ന വരെ നമ്മൾ ഇട്ട് സെറ്റ് ചെയ്യാം. എല്ലാം ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നമ്മളിത് ഒരുപാട് ടൈം എടുത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ദേ നമ്മുടെ ഇത് നല്ല പോലെ മസാലപ്പൊടികളൊക്കെ ഇട്ട് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കണം കണ്ടോ. സൈഡിലേക്ക് മാറ്റി വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുക. ഇനിയാണ് നമ്മൾ സ്നേഹം ഇടാൻ പോകുന്നത്. നമ്മുടെ സ്നേഹം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സ്നേഹമൊക്കെ ഇട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. പിന്നെയാണ് നമ്മുടെ സ്നേഹം ഇടാൻ പോകുന്നത്. ദേ സ്നേഹം ഇടുന്നുണ്ടോ? ദേ ഇടൂ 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 ഇടൂ. ദേ ഇതാണ് സ്നേഹം. കുറച്ച് തേങ്ങാക്കൊത്തിന്റെ കൂടെ സ്നേഹം പുരട്ടി വെച്ചതാണ്. അത് ദേ നമ്മുടെ ഈ വെളിച്ചെണ്ണയിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ, ചെറുതായിട്ട്, ഒരുപാട് കറുക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ മൂത്ത് വരുമ്പം ഇതിൻ്റെ കൂടെ എല്ലാം കൂടി എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. നല്ല സ്മെല്ല് വരുന്നുണ്ട്. മൂത്തിട്ടുണ്ട് നമ്മുടെ തേങ്ങാക്കൊത്ത്. ഇതെല്ലാം കൂടി ഇനി ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടി കണ്ടോ, എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊരു ഇൻഗ്രീഡിയൻസ് ഉണ്ട് നമ്മുടെ തക്കാളി കറിവേപ്പില. ഇതും നമ്മൾ നൈസായിട്ട് ചേർക്കുക. കണ്ടോ, തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ ദേ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കുക്കറില്ല, ദേ പോട്ടി, മട്ടൺ പോട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് കണ്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നൈസായിട്ട് ചേർക്കുക. വെള്ളം ഉൾപ്പെടെ ചേർക്കണം കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ നല്ല രീതിയിൽ വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര ഒരു 10 വിസിലിന് മേളിൽ അടിച്ചിട്ടുണ്ട്. അതും ലോ ഫ്ലെയിമിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇപ്പം നിങ്ങളിത് കാണുമ്പോൾ ഓർക്കും ഇതാണോ, അല്ല, ഇനിയും പരിപാടി കുറേ ഉണ്ട്. ഇത് നന്നായിട്ട് വറ്റി വരണ്ട് വരണം. ഇതിനകത്ത് കിടന്ന് ഈ ഗ്രേവിയിൽ കിടന്ന് ഇതിങ്ങനെ വെന്ത് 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 വറ്റി ഇതിനകത്തോട്ട് എല്ലാം കൂടെ പിടിക്കണം. മനസ്സിലായോ? അതാണ് നമ്മുടെ അടുത്ത പരിപാടി. എന്നാലേ നമ്മളിത് വിചാരിച്ച രീതിയിൽ കിട്ടത്തുള്ളൂ. ഈ വെള്ളത്തിൽ കിടന്ന് വേണം ഇനി വേവാൻ. ഇതാ നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുള്ള ഇനി വറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നന്നായിട്ട് തിളക്കട്ടെ. അപ്പൊ ദേ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ദേ പോട്ടി, നമ്മുടെ മട്ടൻ പോട്ടി ദേ ഇത്രയും സെറ്റായിട്ടുണ്ട് കണ്ടോ. വറ്റി വന്ന് നേരത്തെ സാധനമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്നേഹം കൂടെ മിക്സ് ആക്കിക്കൊണ്ടൊരു സാധനമാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ദേ ബട്ടർ, വെണ്ണ. ഇത് നമ്മൾ കുറച്ച് കുറച്ച് ചേർക്കുക, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ദേ ഇത്രയും നമ്മൾ അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് ചേർത്താൽ മതി, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി. ഇത് ദേ ഇതിനകത്ത് കിടന്ന് മെൽട്ടായിട്ട് ഇതിനകത്ത് മിക്സ് ആവും. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് കണ്ടോ, അത് നന്നായിട്ട് മെൽറ്റാവട്ടെ. എന്നിട്ട് സെറ്റ് ആവുന്നുണ്ട്. നല്ല ഒരുപാട് ഉപ്പൊന്നും ആദ്യം ഇടരുത്, കാരണം ഇത് വറ്റി വരുമ്പോൾ ഉപ്പുണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ ചേർത്ത സമയത്ത് ഉപ്പ് കുറവായിരുന്നു. ഇപ്പം ഇതെല്ലാം വറ്റി തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാവണം. ഇച്ചിരി കൂടെ വറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പിന്നെ കുറച്ചുകൂടെ വറ്റിച്ചെടുത്താൽ ഇച്ചിരി കൂടെ ഡാർക്ക് കളറായിട്ട് കിട്ടും കണ്ടോ. ഇച്ചിരി കൂടെ വഴറ്റി നന്നായിട്ട് സെറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ബീട്രൂട്ട് തോരൻ എടുത്തിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഇല്ലെങ്കിൽ വേറെ കുറേ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ടൈം കിട്ടിയില്ല. ഇതേ നമ്മുടെ ഗ്രേവി കണ്ടോ, കുറച്ച് നടുക്കൂടെ ഒഴിച്ചേക്കാം കണ്ടോ. അപ്പോൾ ദേ നമ്മളുണ്ടാക്കിയ മട്ടൻ പോട്ടിയും ബീട്രൂട്ടും ചോറുമാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ജസ്റ്റ് ദേ ആദ്യം നമ്മൾ മട്ടൻ പോട്ടി എടുക്കുക. ദേ ആഹാ, നമ്മൾ ഈ വെണ്ണയൊക്കെ ഇട്ടതുകൊണ്ടേ നല്ല സൂപ്പറായിട്ട് സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ദേ ഇങ്ങനെ നന്നായി മട്ടൻ പോട്ടിയൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്. അതൊന്ന് ദേ നൈസായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും സൂപ്പർ ടേസ്റ്റ്. കാര്യം നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് ഞാൻ ഈ പോട്ടി. അത് കാരണം നല്ല ശരിക്കും മട്ടൻ കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അത്രയും വേവിച്ചത് കൊണ്ടാട്ടോ. നല്ലപോലെ നിങ്ങൾ വേവിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് കാണുന്നത്. നമ്മൾ ബീട്രൂട്ട് തോരനെ ഞാൻ നൈസായിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് അടിപൊളി, രക്ഷയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല, നിങ്ങൾ ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം. രക്ഷയില്ല എൻ്റെ പൊന്നളിയാ, സൂപ്പർ. ഇവിടെ ഒരാളെ ഒന്ന് കൊതി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി ഷിയാക്ക് കൂടെ കൊടുക്കാം, പാവം. അഭിപ്രായം പറയണേ. എന്നുണ്ട്? ആ
ആ പോട്ടിയുടെ നല്ല അടിപൊളി ടേസ്റ്റാ. ആ ബട്ടറും കറക്റ്റ് മസാല, നല്ല എരിവുണ്ട്,
കുരുമുളക് പൊടിയുടെയാ,
കുരുമുളക് പൊടിയുടെയൊക്കെ നല്ല ഫ്ലേവർ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല,
തേങ്ങാക്കൊത്തിന്റെ ഒക്കെ ഒരു പീസ് കിട്ടുന്നുണ്ടോ?
തേങ്ങ കൊത്തൊക്കെ ഇട്ടുകൊണ്ട് നല്ല അടിപൊളി. ആ ചോറും ആ ബീട്രൂട്ടും ആ പോട്ടിയും കൂടെ പിടിച്ചപ്പം നല്ല അടിപൊളി വൈബ്, വേറെ ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം അടിപൊളി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് മൊത്തം തിന്നണം, അതാണ്.
ഭാര്യ ആയതുകൊണ്ട് പറയല്ല കേട്ടോ.
അല്ലല്ലല്ല, ഞാൻ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയാം. ഞാൻ മാക്സിമം കൊള്ളത്തില്ല എന്ന് പറയാൻ നോക്കുന്ന ആളാ.
അല്ല, ഇത് കാണുന്നവര് വിചാരിക്കും ചിലപ്പം, മനസ്സിലായോ? എന്നാ ഒരു പിടി കൂടെ കഴിച്ചോ.
ഒരു പിടിയും കൂടെ, ഒരു പിടിയാ മൊത്തം വേണം എനിക്ക്.
എങ്ങനെയുണ്ട്? ഇറക്കിട്ട് നോക്ക്.
സത്യം പറഞ്ഞാ ഈ പോട്ടിക്കകത്തോട്ട് എനിക്ക് തോന്നാലും ബട്ടറൊന്നും ചേർക്കത്തില്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല,
പക്ഷെ ആ ബട്ടറൊക്കെ ചേർത്തോണ്ട് ആ തേങ്ങ കൊത്തൊക്കെ ഇട്ടോണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമെങ്കിൽ അതൊരു മാതിരി ഇങ്ങനെ ഫ്രൈ അങ്ങനത്തെ സെറ്റ്. ഇതൊരു ഗ്രേവിയും ഫ്രൈ ടൈപ്പും നല്ല രണ്ടും കൂടെ വന്നപ്പോൾ നല്ല അടിപൊളി മുളക് ചാന്തേ അടിപൊളി. ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇനിയും നമ്മളിപ്പോൾ കുറേ നാളായിട്ട് റിയാക്ഷൻസ് വീഡിയോ ആണ് ഇടുന്നത്.
ഒരു വെറൈറ്റി ആയിട്ട് എല്ലാവർക്കും മടുക്കുമല്ലോ ഒരു ടൈപ്പ് തന്നെ ആകുമ്പോ.
അപ്പം നമ്മൾ ഇതേപോലെയുള്ള കപ്പിൾസ് വ്ലോഗ്, ഡേ ഇൻ my ലൈഫും കപ്പിൾസ് വ്ലോഗൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കണം ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ റിയാക്ഷൻ മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള കുക്കിംഗ്, നമ്മൾ മുമ്പ് കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോയിൽ കിട്ടുന്ന സപ്പോർട്ട് ഇല്ലായിരുന്നു. അപ്പം നമ്മളൊന്ന് ചേഞ്ചിന് വേണ്ടി ഇന്ന് പോട്ടിയൊക്കെ മേടിച്ച് ഉണ്ടാക്കി നിങ്ങളെ മുന്നിലോട്ട് നമ്മൾ ആ വീഡിയോ എത്തിക്കണം. നിങ്ങൾ എങ്ങനെയാണ് ആ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നത് നോക്കിയിട്ട് വേണം ഇനി കുക്കിംഗ് വീഡിയോ തന്നെ ചെയ്യണോ അല്ലെങ്കിൽ റിയാക്ഷൻസ് വീഡിയോ തന്നെ ചെയ്യണമെന്ന് നിങ്ങളാണ് പറയേണ്ടത്.
അതെ, ഞങ്ങൾ ഡെയിലി വ്ളോഗ്സ് ഒക്കെ എടുക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ പറഞ്ഞേക്കാം എന്തായാലും.
ചോറ് തീരാറായി. ഇവ സംസാരിക്കുന്ന സമയത്ത് ഞാനിതിരുന്ന് തിന്നു. എന്റെ പൊന്നലെ ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പൊ ഇത് പറഞ്ഞേക്കാം, നമുക്ക് എന്തായാലും ഇത് നിർത്തിയേക്കാം, ചോറ് തിന്നണം. അപ്പൊ ഈ വീഡിയോ നമുക്ക് ഇത്രയും മതിയല്ലേ?
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
കണ്ടത് ആ ഇരിപ്പ് കണ്ട, തിളക്കം കണ്ട, അടിപൊളിയല്ലേ?
തിളങ്ങുന്നു.
ആഹാ, വെച്ചിരുന്ന പൊളിക്കുവാണ് കണ്ടോ. അപ്പൊ ഇതേപോലുള്ള അടിപൊളി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
വേറെ കാര്യം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും നിങ്ങൾക്ക് അടിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.